വയനാട് ഉരുൾപൊട്ടലിൽ തന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടമായ ശ്രുതിക്ക് താങ്ങായും തണലായും എത്തിയത് ജസനായിരുന്നു. jensan കൽപ്പറ്റയിലെ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ആ വാഹനാപകടത്തിൽ ശ്രുതിക്ക് നേരിടേണ്ടി വന്നത് തന്റെ എല്ലാമെല്ലാമായ jensan നഷ്ടമാവുകയും ഒപ്പം തന്റെ രണ്ട് കാലുകളിലും കമ്പിയിടേണ്ട അവസ്ഥയും വന്നു. ആശുപത്രിയിലായിരുന്നു sruthi. ഇന്നലെയായിരുന്നു വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. കൽപ്പറ്റയിലെ വാടക വീട്ടിലേക്കാണ് തിരിച്ചു പോയത്. ജസന്റെ വീട്ടിലേക്കല്ല താൻ പോയിരിക്കുന്നത്. ജസന്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ അടുത്തായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് എന്നാണ് sruthi വ്യക്തമാക്കിയത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുവരെ നോക്കിയത് ജസന്റെ ഫാമിലിയും ഒപ്പം സിദ്ദീഖിക്കയുമാണെന്നാണ് sruthi വെളിപ്പെടുത്തിയത്. ജസന്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് സാധിക്കാതെ പോയത് എനിക്ക് ആശുപത്രിയിൽ അടുത്തായത് ഇവിടെ നിന്ന് പോകാൻ പറ്റുന്നതുകൊണ്ട് മാത്രമാണെന്നാണ് sruthi വ്യക്തമാക്കിയത്. സ്വന്തമായി ഒരു ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ബോച്ചെയാണ്. സന്തോഷ് പണ്ഡിറ്റ് അടക്കമുള്ളവർ ശ്രുതിയെ കാണാനും ഹോസ്പിറ്റലിൽ വന്ന് വിവരങ്ങൾ അന്വേഷിക്കാനും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പേരാണ് ശ്രുതിക്ക് സപ്പോർട്ടുമായി എത്തുന്നത്. എല്ലാവരോടും നന്ദി മാത്രമാണുള്ളത് എന്നാണ് sruthi വ്യക്തമാക്കിയത്. നിങ്ങളുടെ സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി മാത്രം.